بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، ما بعد. ألم تر إلى الذين أوتوا نصيبا من الكتاب. ഇതിൽ പറയുന്ന വിഭാഗം ആളുകൾ ആരാണ്? കിതാബിൽ നിന്ന് വിഹിതം നൽകപ്പെട്ടവർ, യഹൂദ് വന്നസാറ. യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്. എന്താണ് ജിബ്ത്ത് എന്ന് പറഞ്ഞാൽ അർത്ഥം? ഖീല ശൈത്താൻ, ഖീല അശ്ശിർക്ക്, വഖീല അൽ-അസ്നാം, വഖീല കഅബ് ഇബ്നുൽ അഷ്റഫ്, വഖീല അൽ-കാഹിൻ, വഖീല കുല്ലു മൻ ഉബിദ മിൻ ദൂനില്ലാഹ്. അല്ലാഹു തആലക്ക് പുറമെ ഇബാദത്ത് ചെയ്യപ്പെടുന്നതെല്ലാം ഇതിന്റെ പരിധിയിൽ വരും. طيب. قال رحمه الله عن أبي سعيد الخدري رضي الله عنه. ما اسم أبي سعيد؟ അദ്ദേഹത്തിന്റെ പേരെന്താണ്? Saad bin Malik. ما اسم أبي سعيد؟ Saad bin Malik ibn Sinan റളിയല്ലാഹു അൻഹു. അതുപോലെ വേറെ രണ്ട് സ്വഹാബികളുണ്ട് അതേ പേര്, സഅദ് ബിൻ മാലിക് എന്ന പേരുള്ള വേറെ രണ്ട് സ്വഹാബികൾ, സഅദ് ബിൻ അബി വഖാസ്, പിന്നെ Sahl bin Saad, Sahl bin Saad ibn Malik. عن أبي سعيد الخدري رضي الله عنه أن رسول الله صلى الله عليه وسلم قال: لتتبعن سنن من كان قبلكم حذو القضة بالقضة حتى لو دخلوا جحر ضب لدخلتموه. قالوا يا رسول الله اليهود والنصارى. قال فمن أخرجاه. أن رسول الله صلى الله عليه وسلم قال لا تتبعن. الآمد لامان ലാമു തൗക്കീദ്, ഉറപ്പിച്ചു പറയുന്നതാണ് ലാം, തൗക്കീദിന്റെ ലാമാണ്. ലതത്തബിഉന്ന, അവസാനത്തെ നൂൻ, നൂൻ തൗക്കീദാണ്. അപ്പൊ ആ കാര്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറപ്പിച്ചു പറയുകയാണ്. ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും, തീർച്ചയായും നിങ്ങളുടെ മുമ്പുള്ള ഖൗമിന്റെ പാതകളെ നിങ്ങൾ തീർച്ചയായും പിന്തുടരുക തന്നെ ചെയ്യും. ലതത്തബിഉന്ന, നിങ്ങൾ തീർച്ചയായും അവരെ പിന്തുടരുക തന്നെ ചെയ്യും.
ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലക്കും. സനൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അസ്സനൻ സീൻ ഫത്ത് ഫത്ഹോട് കൂടിയിട്ടാണെങ്കിൽ തരീഖ് എന്നർത്ഥം. അത്തരീഖ്, അത്തരീഖ്, അസ്സനൻ, അത്തരീഖ് പാത, മാർഗമെന്നർത്ഥം. ഇനി ദമ്മയാണെങ്കിലോ അസ്സുനൻ എന്ന് പറഞ്ഞാൽ ജംഉ സുന്ന, സുന്നത്ത് എന്നതിന്റെ ജംആണ് സുനൻ. അതും തുറക്കെന്നർത്ഥം. വൽ മഅന വാഹിദ്, രണ്ടിന്റെ അർത്ഥം ഒന്നാണ്, ത്വരീഖ് എന്നാണ് അർത്ഥം. قال لتتبعن سنن من كان قبلكم. سنن من كان قبلكم, നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തിന്റെ ത്വരീഖുകളെ നിങ്ങൾ തീർച്ചയായും പിൻപറ്റുക തന്നെ ചെയ്യും. ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലക്കും. ലാം ലാമുൽ ഖസം, അഫൻ ലാം എന്ന് പറയുന്നത് ലാമുൽ ഖസം, ലിൽ ഖസം, ലാമുൽ ഖസം. ഈ വല്ലാഹി എന്നുള്ള അർത്ഥം തീർച്ചയായും നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. സനന മൻ കാന ഖബ്ലക്കും ഹദ്വൽ ഖുദ്ദത്തി ബിൽ ഖുദ്ദ. ആ ലഫ്ള് സ്ഥിരപ്പെട്ടതല്ല. ഹദ്വൽ ഖുദ്ദത്തി ബിൽ ഖുദ്ദ എന്നുള്ള ലഫ്ള്, ആ പദം ഹദീസിൽ സ്ഥിരപ്പെട്ടതല്ല. സ്ഥിരപ്പെട്ടത് ഷിബ്റൻ ബി ഷിബ്രിൻ വദിറാഅൻ ബി ദിറാഇൻ, ആ ലഫ്ളാണ് സ്ഥിരപ്പെട്ടത്. ഷിബ്റൻ ബി ഷിബ്രിൻ വദിറാഅൻ ബി ദിറാഇൻ, ചാണിന് ചാണായി മുഴത്തിന് മുഴമായി. നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തിന്റെ പാതകളെ നിങ്ങൾ പിൻപറ്റും പിൻപറ്റുക തന്നെ ചെയ്യും. ഹത്താ ലൗ ദഖലൂ ജുഹ്റ ദബ്ബിൻ ലദഖൽതുമൂഹ്. ആ ഖൗം, മുൻകഴിഞ്ഞ സമുദായം ഒരു ദബ്ബ്, ദബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? ഉടുമ്പ്. ഉടുമ്പിന്റെ വീട്ടിലേക്കാണ് ആ സമുദായം പ്രവേശിക്കുന്നതെങ്കിൽ പോലും ലദഖൽതുമൂഹു, നിങ്ങൾ അവരെ അവരുടെ അവർ പോയ ആ വഴിയെ നിങ്ങൾ പ്രവേശിക്കും. നിങ്ങളും ആ ഉടുമ്പിന്റെ മാളത്തിലേക്ക് നിങ്ങളും പ്രവേശിക്കും. ലദഖൽതുമൂഹു. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജുഹ്റ ദബ്ബിന്റെ വീടിനോട് അല്ലെങ്കിൽ മാളത്തിനോട് സാദൃശ്യപ്പെടുത്തി. എന്തുകൊണ്ടാണ് ഉടുമ്പിന്റെ മാളത്തിനോട് അതിനെ സാദൃശ്യപ്പെടുത്തിയത്? അതായത് ജൂത നസാറാക്കളുടെ ത്വരീഖുകളെ നിങ്ങൾ പിന്തുടരും, അവർ ചെയ്തിരുന്ന തിന്മകൾ, അതുപോലെ തന്നെ മറ്റ് ശിർക്കായിട്ടുള്ള കുഫറായിട്ടുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ തീർച്ചയായും ആ കാര്യത്തിൽ അവരെ നിങ്ങൾ പിന്തുടരും, പിൻപറ്റും. അവർ ഒരു ഉടുമ്പിന്റെ മാളത്തിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ പോലും നിങ്ങളും ആ ഉടുമ്പിന്റെ മാളത്തിലേക്ക് പ്രവേശിക്കും. അവിടെ ഉടുമ്പിന്റെ മാളത്തെ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉദാഹരണമായി ഉപമയായി കൊണ്ട് പറയാനുള്ള കാരണം എന്താണ്? ലിഅന്ന ബൈതഹു മിൻ അസ്ഹാബുൽ ബുയൂത്ത്. ഏറ്റവും പ്രവേശിക്കാൻ പ്രയാസമുള്ള വീട് എന്ന് പറയുന്നത് ലബ്ബിന്റെ അല്ലെങ്കിൽ ഉടുമ്പിന്റെ വീടാണ്, ഉടുമ്പിന്റെ മാളമാണ്. ലിയന്ന ബൈതഹു മുൽതവി, ഉടുമ്പിന്റെ മാളെന്ന് പറയുന്നത് വളഞ്ഞ് പൊളഞ്ഞ് പോകുന്നതാണ്. ആ മാളത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസം. ഏറ്റവും പ്രയാസം നിറഞ്ഞിട്ടുള്ള ആ വീട്ടിലേക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞാൽ ഈ ഉടുമ്പിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പൊ ജൂത നസാറാക്കൾ അങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ആ ജൂത നസാറാക്കളുടെ പാതയെ നിങ്ങൾ പിന്തുടരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമ്മത്തിനോടാണിത് പറയുന്നത്. ഹത്താ ലൗ ദഖലു ജുഹ്റ ദബ്ബിൻ ലദഖൽതുമൂഹു അയ്യുഹൽ ഉമ്മ. ഈ ഉമ്മത്ത് എന്ന് പറയുന്നത് ഏതാ ഏത് ഉമ്മത്താണ്? ഉമ്മത്തുൽ ഉമ്മത്തു ദഅവയാണോ ഉമ്മത്തു അൽ ഇജാബയാണോ? ഉം ഉമ്മത്തു ദഅവ വകദാലിക ഉമ്മത്തുൽ ഇജാബ, രണ്ടുമാണ്. ഉമ്മത്തു ദഅവ ഉമ്മത്തുൽ ഇജാബ. കാരണം മുസ്ലിമീങ്ങൾ ചിലർ യഹൂദി നസാറാക്കളുടെ ത്വരീഖുകൾ പിന്തുടരുന്നവരാണ്, പിൻപറ്റുന്നവരാണ്. ലിഅന്ന ബഅദൽ മുസ്ലിമീൻ യത്തബിഊന അൽ യഹൂദ വന്നസാറ ഫി ബഅദിൽ ഉമൂർ. ചില കാര്യങ്ങളിൽ ജൂത നസാറാക്കളുടെ പാതയെ പിന്തുടരുന്നവരാണ് മുസ്ലിമീങ്ങൾ ചിലർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ സംസാരം ഉമ്മത്തു ദഅവ അതിൽ വരുന്നുണ്ട്, അതുപോലെ ഉമ്മത്തുൽ ഇജാബ, രണ്ട് ഉമ്മത്തുകളും വരുന്നു. قالوا يا رسول الله اليهود والنصارى قال فمن. സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, യഹൂദി നസാറാക്കളെയാണോ താങ്കൾ ഉദ്ദേശിക്കുന്നത്? ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഫമൻ, അവരല്ലാതെ മറ്റാരാണ്? അഖ്റജാഹു അഖ്റജ അശ്ശൈഖാൻ അൽ ബുഖാരി വമുസ്ലിം. إذن هذا الحديث دليل من دلائل النبوة، نبوة النبي صلى الله عليه وسلم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ട ഒരു ഹദീസാണ്. എന്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പ്രവചിച്ച സംഭവിക്കുമെന്ന് പറഞ്ഞ കാര്യം അത് സംഭവിച്ചു സംഭവിച്ചു കഴിഞ്ഞു. തീർച്ചയായും ഈ സമുദായത്തിൽപ്പെട്ട, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളിൽ പലരും ജൂത നസാറാക്കളുടെ പാതയെ പിൻപറ്റുന്നവരാണ്. വളരെ കഷ്ടപ്പെട്ടാണെങ്കിലും വളരെ സൂക്ഷ്മമായിക്കൊണ്ട് ജൂത നസാറാക്കളുടെ പാതയെ പിൻപറ്റുന്നവരാണ് ഈ ഉമ്മത്തിലെ പല ആളുകളും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനം സത്യമായി ആ സംഭവം നടന്നു.
ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലക്കും. وحتى قال الشيخ الصالح العثيمين رحمه الله لو أكل الكفار بعرا أو لا, لا أكل لا أو أكل الكفار البعر لأكله المسلمون قالوا بعر الأمريكي. ഷെയ്ഖ് സാലിഹ് ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, കാഫിരീങ്ങൾ ഒരു കാഷ്ടം കഴിച്ചാൽ പോലും മുസ്ലിമീങ്ങൾ അവരെ ആ കാര്യത്തിൽ പിൻപറ്റും. എന്നിട്ട് അവർ പറയും, ഇത് എന്തു പറയും, ഇന്ന സ്ഥലത്തെ പ്രോഡക്റ്റാണ്, അമേരിക്കന്റെ പ്രോഡക്റ്റാണ് എന്ന് പറഞ്ഞിട്ട് അതുപോലെ കഴിക്കും. ആ നിലക്ക് കാഫിരീങ്ങളെ മുസ്ലിമീങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, പിൻപറ്റുന്ന അവസ്ഥ എത്തിയിട്ടുണ്ട്. മിസ്ദാഖൻ ലി ഹദീസിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിനെ സത്യപ്പെടുത്തിക്കൊണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയാണ് മുസ്ലിം സമുദായത്തിലുള്ളത്. അതേപോലെ തന്നെ ചില വസ്ത്രങ്ങൾ കാഫിര്യങ്ങളുടെ ഭാഗത്തു നിന്ന്, കാഫിര്യങ്ങളുടെ അടുക്കൽ നിന്ന് വന്നിട്ടുള്ള ചില വസ്ത്രങ്ങൾ, പ്രത്യേകിച്ച് അവൻ നിൽക്കുന്ന നാട്ടിൽ അത് നാട്ടിലുള്ള ആളുകൾ ഇടുന്നൊരു വസ്ത്രമേ അല്ല ആ ഒരു വസ്ത്രം. അതേപോലെ തന്നെ ഒരു തരത്തിലും ആ നാട്ടിലേക്ക് യോജിച്ച, അതിന്റെ കാലാവസ്ഥയ്ക്ക് യോജിച്ച വസ്ത്രമല്ല. ആ രീതിയിലുള്ള വസ്ത്രങ്ങൾ കാഫിര്യങ്ങളിൽ നിന്ന് കടമെടുത്തുകൊണ്ട് അവരോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ അനുകരിച്ചുകൊണ്ട് അവർ ധരിക്കും, മുസ്ലിമീങ്ങൾ ധരിക്കും. അവന്റെ നാടുമായോ അല്ലെങ്കിൽ ഒരു തലക്കും ബുദ്ധിക്ക് യോജിക്കുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളല്ല. അത്തരം വസ്ത്രങ്ങൾ കാഫിര്യങ്ങളെ തശബ്ബുഹ് ചെയ്തുകൊണ്ട് അവരോട് സാദൃശ്യപ്പെട്ടുകൊണ്ട് അവർ ധരിക്കും. അപ്പൊ ആ ഒരു കാര്യം മുസ്ലിം സമുദായത്തിൽ, മുസ്ലിം സമൂഹത്തിൽ സംഭവിച്ചു കഴിഞ്ഞതാണ്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അതേപോലെ തന്നെ ചില നിയമങ്ങൾ, കാഫിര്യങ്ങളുടെ ജനാധിപത്യം പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന്, ഇലക്ഷൻ പോലെയുള്ള കാര്യങ്ങളിൽ നിന്ന് കടമെടുത്ത് അവരിൽ നിന്ന് സ്വാധീനം ഉൾക്കൊണ്ട് ചില കാഫിര്യങ്ങളുടെ ചില നിയമങ്ങൾ മുസ്ലിം നാടുകളിൽ, മുസ്ലിം രാജ്യത്ത് നടപ്പിലാക്കും. അതേപോലെ തന്നെ മദ്രസകളിൽ, കോളേജുകളിലും, അങ്ങനെ പിന്നെ അതുപോലെ ഹോസ്പിറ്റലുകളിലും ഹോസ്പിറ്റലുകളിലും മറ്റും ധരിക്കുന്ന വസ്ത്രങ്ങൾ, നഴ്സുമാരും അതുപോലെ ഡോക്ടർമാരും അല്ലെങ്കിൽ പിന്നെ പ്രത്യേകമായിട്ട് സർജറിയുടെ സമയത്ത് ധരിക്കുന്ന വസ്ത്രങ്ങൾ, അതെല്ലാം കാഫിര്യങ്ങളുടെ നാട്ടിൽ നിന്ന് അവരുടെ നിയമങ്ങളിൽ നിന്ന് കടമെടുത്തിട്ടുള്ളതാണ്. ജനാധിപത്യം അതുപോലെയുള്ള മറ്റ് കാഫിര്യങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് കടമെടുത്തതാണ്, അവരനുകരിച്ചിട്ട് കൊണ്ടുള്ളതാണ് അത്തരത്തിലുള്ള വസ്ത്രരീതികളെല്ലാം. അതേപോലെ തന്നെയാണ് പാൻസ്, അതുപോലെ ജീൻസ്, അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും, അതെല്ലാം കാഫിര്യങ്ങളോടുള്ള തശബുഹിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരങ്ങൾ അത്തരം വസ്ത്രങ്ങൾ ധരിക്കുക എന്നുള്ളത് അവര് വളരെ അഭിമാനമായിക്കൊണ്ട് ഇന്ന് കാണുന്നതാണ്, അഭിമാനമായിക്കൊണ്ട് കാണുന്നതാണ് കാഫിര്യങ്ങൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ ധരിക്കലും അതുകൊണ്ട് നടക്കലും. ഫലാ ബറക്കത ഫീ ദിറാസാതിഹിം വലാ ഫീ ജുഹൂദിഹിം. ഒരിക്കലും അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള കാഫിരീങ്ങളോട് സാദൃശ്യപ്പെട്ടുകൊണ്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് അവരെന്ത് പഠിച്ചു കഴിഞ്ഞാലും ശരി, അവരെത്ര പരിശ്രമിച്ചാലും ശരി, അതിൽ ഒരിക്കലും ബറക്കത്തുണ്ടാകുന്നതല്ല. ഖാസത്തൻ അല്ലദീന യതശബ്ബഹൂന ബിൽ കുഫാർ വഇന്നമാ നസ്അലുല്ലാഹ അൽ-ആഫിയ മാ ദാമ അന്ന അഹ്ലൽ ഹഖ് ഖായിമൂന ബിദ്ദഅവ ഇലല്ലാഹ് ഫഇൻ ശാഅ അല്ലാഹു അൽ ഖൈർ ഹാസിൽ. അത്തരത്തിലുള്ള കാര്യങ്ങളെ തൊട്ട് ഉലമാക്കൾ അതിനെ താക്കീത് ചെയ്യുന്നു. വളരെ വലിയ ഫിത്നകളാണ് കാഫിര്യങ്ങളോട് തശബ്ബുഹ് കാണിക്കുക. വസ്ത്രത്തിന്റെ കാര്യത്തിലാകട്ടെ, ഇബാദത്തിന്റെ കാര്യത്തിലാകട്ടെ, ഇനി മുആമലത്തിൽ സാധാരണ ഇടപാടുകളുടെ കാര്യത്തിലാകട്ടെ, സംസാര രീതിയിലാകട്ടെ, അത്തരം കാര്യങ്ങളിലും കാഫിര്യങ്ങളോട് തശബ്ബുഹ് കാണിക്കുക എന്നുള്ളത് വളരെ വലിയ ഫിത്നയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ശിർക്കുമായി അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ബാബും എന്താണ് നമ്മൾ പറയുന്ന ബാബ്? അന്ന ബഅദ ഹാദിൽ ഉമ്മ യഅബുദുൽ അവസാൻ, ഈ ഉമ്മത്തിലെ ചില ആളുകൾ വിഗ്രഹങ്ങളെ ഇബാദത്ത് ചെയ്യുമെന്നുള്ള ബാബ്. ആ ബാബിലേക്ക് കാഫിര്യങ്ങളോട് തശബ്ബുഹ് കാണിക്കുന്നതുമായി ബന്ധപ്പെട്ട ഈ ഹദീസ് ഇവിടെ ഇമാം നജീദ് റഹ്മത്തുള്ളാഹി കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? എന്താണതിനുള്ള കാരണം? അതിനുള്ള കാരണം ഇതിൽ ആദ്യത്തെ ഈ ബാബിലെ ആദ്യത്തെ ആയത്തിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അലം തറ ഇലല്ലദീന ഊതു നസീബൻ മിനൽ കിതാബ് യുഅ്മിനൂന ബിൽ ജിബ്തി വത്താഗൂത്ത്. കിതാബിൽ ഓഹരി നൽകപ്പെട്ട ആളുകൾ അവരെന്ത് ചെയ്യുന്നു? അവർ ജിബ്തിലും താഗൂത്തിലും വിശ്വസിക്കുന്നു. അപ്പൊ ജിബ്തിലും താഗൂത്തിലും വിശ്വസിക്കുക, ജിബ്ത്ത് എന്ന് പറഞ്ഞാൽ ഷൈത്താനാണ്, അതുപോലെ തന്നെ ഷിർക്കാണ്, കുഫറാണ്, സിഹറാണ്, കാഹിനാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ വിശ്വസിക്കുക എന്നുള്ളത് ആരുടെ ചര്യയാണ്? ജൂതനസാറാക്കളുടെ ചര്യ. അപ്പൊ ആ ജൂതനസാറാക്കളുടെ ചര്യയെ തീർച്ചയായും ഈ ഉമ്മത്തിലുള്ള മുസ്ലിമീങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. ഈ മുസ് ഈ ഉമ്മത്തിലെ മുസ്ലിമീങ്ങൾ തീർച്ചയായും ഷിർക്ക് ചെയ്യും, കുഫ്ർ ചെയ്യും എന്നാണ് അർത്ഥം. إذن فكل أمر تراه في القرآن في سورة البقرة خاصة وفي سورة المائدة وفي سورة وفي سور كثيرة تحكي عن أهل الكتاب، أي فعل تراه من أفعال أهل الكتاب لا بد أن يعمل بين المسلمين. فالله سبحانه وتعالى ഖുർആനിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യം, പ്രത്യേകിച്ച് സൂറത്തുൽ ബഖറയിൽ, അതുപോലെ സൂറത്തുൽ മാഇദ, അതേപോലെ ധാരാളം സൂറത്തുകളിൽ അഹ്ലുൽ കിതാബിന്റെ പ്രവൃത്തിയായിക്കൊണ്ട്, അതായത് ജൂതനസാറാക്കളുടെ പ്രവർത്തനങ്ങൾ പെട്ടതായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും തീർച്ചയായും മുസ്ലിമീങ്ങൾ പ്രവർത്തിക്കുക തന്നെ ചെയ്യും. തീർച്ചയായും മുസ്ലിമീങ്ങൾക്കിടയിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഭവിക്കുക തന്നെ ചെയ്യും. വലാബുദ അൻ യുതബ്ബിഖഹു ബഅദുൽ ജഹല മിനൽ മുസ്ലിമീൻ. തീർച്ചയായും ഈ ഉമ്മത്തിലെ ഈ മുസ്ലിമീങ്ങളിൽപ്പെട്ട ജുഹാലുകൾ, അറിവില്ലാത്ത ആളുകൾ തീർച്ചയായും ആ ഒരു പ്രവർത്തനം പ്രവർത്തിക്കുന്നതാണ്.
ഫൈമാ യക്ഫുറു ബിദാലിക തശബ്ബുഹ്, ഒന്നുകിൽ ആ ജൂത നസാറാക്കളെ പിൻപറ്റിയത് കാരണത്താൽ, അവരോട് സാദൃശ്യപ്പെട്ടത് കാരണത്താൽ അവനിൽ നിന്ന് കുഫ്ർ സംഭവിക്കും. അപ്പൊ തശബ്ബുഹ് എന്ന് പറയുന്നത് കുഫ്റാകുന്നതുണ്ട്. അതേപോലെ തന്നെ വൈമാ യബ്തദിഉ, ഒന്നുകിൽ ബിദഅത്തായി തീരുന്നതുണ്ട്. വൈമാ യകൂന ആസി, ഒന്നുകിൽ തിന്മയായി തീരുന്നതുണ്ട്. അപ്പൊ തശബ്ബുഹ് എന്ന് പറയുന്നതിന് ഹുക്കും എന്താണ്? ഒന്നുകിൽ കുഫ്റാകാം, അല്ലെങ്കിൽ ബിദഅത്താകാം, അല്ലെങ്കിൽ തിന്മയാകാം. കത് തശബ്ബഹു ബിൽ കുഫാർ കദ് യകൂനു കുഫ്റൻ. ഇപ്പൊ കാഫിരീങ്ങളോട് തശബ്ബുഹ് കാണിച്ച ഒന്നുകിൽ അത് കുഫ്റായി തീരും, അല്ലെങ്കിൽ ബിദഅത്തായി തീരും, അല്ലെങ്കിൽ ഹറാമായി തീരും. طيب قال شيخ الإسلام شيخ الإسلام ابن تيمية رحمه الله പറയുന്നു വഅഖല്ലുൽ അഹ്വാൽ വഅഖല്ലു അഹ്വാൽ التشبه بالكفار. ഇപ്പൊ കാഫിരീങ്ങളോട് തശബ്ബുഹ് കാണിക്കുന്നതിന്റെ ഏറ്റവും ഏറ്റവും ചെറിയ അവസ്ഥ എന്ന് പറയുന്നത് എന്താണത്? ഏറ്റവും ചെറിയ അവസ്ഥ കബീറത്തും മിൻ കബായിറിൽ ദുനൂബ്, ഏറ്റവും ചെറിയ അവസ്ഥയാണ് വൻപാപമായി തീരുന്നുള്ളത്. അന്നഹു കബീറ ഇല്ലം യകുൻ കുഫ്റൻ, ആ സംഗതി കുഫ്ർ അല്ല എങ്കിൽ ഏറ്റവും ഏറ്റവും ചെറുത് എന്താണ്? വൻപാപമാണ്. لأن النبي صلى الله عليه وسلم قال من تشبه بقوم فهو منهم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ആരെങ്കിലും ഒരു ഖൗമിനോട് സാദൃശ്യപ്പെട്ടാൽ അവനും അവരിൽപ്പെട്ടവനായി. അപ്പൊ കാഫിര്യങ്ങളോട് തശബ്ബുഹ് കാണിക്കുന്ന ഏറ്റവും ചെറിയ അവസ്ഥ എന്ന് പറയുന്നത് എന്താണ്? അത് വൻപാപമാണ്. കബീറത്തും മിൻ കബായിരി ദുനൂബ് ഇല്ലം യകുൻ കുഫ്റൻ, ആ സംഗതി കുഫ്റല്ല എങ്കിൽ. ഇനി തശബ്ബുഹിന്റെ കാര്യത്തിൽ അവരോട് തശബ്ബുഹ് കാണിച്ചാൽ കുഫ്റായി തീരുന്ന കാര്യങ്ങളുണ്ട്. ഇതുപോലെ ശിർക്കായി തീരുന്നതുണ്ട്. ഉദാഹരണത്തിന് ബിനാഉൽ മസ്ജിദ് അലൽ ഖുബൂർ, ഖബറിന്റെ മുകളിൽ പള്ളി ഉണ്ടാക്കുക, അത് ജൂത നസാറാക്കളുടെ ചര്യയാണ്. ആ കാര്യത്തിൽ അവരോട് സാദൃശ്യപ്പെട്ടാൽ അതെന്തായി തീരും? കുഫ്റായി തീരും. ബിനാഉൽ മസ്ജിദ് അലൽ ഖുബൂർ. അതേപോലെ തന്നെ അൽ ഇഅ്തിഖാദ് ബി വഹ്ദത്തുൽ വുജൂദ്, വഹ്ദത്തുൽ വുജൂദ് എന്നുള്ള വിശ്വാസം, ആ വിശ്വാസം വിശ്വസിച്ചാൽ അവൻ കാഫിറായി തീരും. അത് കാഫിര്യങ്ങളുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ അവരോട് സാദൃശ്യപ്പെട്ടാൽ അവൻ കാഫിറായി തീരും. അപ്പോൾ ഒരാൾ പറയുന്നു ഈ ഹദീസിൽ ലതത്തബിഉന്ന സനന മൻ കാന ഖബ്ലകും ശിബ്റൻ ബിശിബ്രിൻ ഔ ദിറാഅൻ ബിദിറാഇൻ, തീർച്ചയായും നിങ്ങളുടെ മുമ്പുള്ള സമുദായത്തെ നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യും. അതായത് ആരെയാണ് ഉദ്ദേശിച്ചത്? യഹൂദ് വൻ നസാറ. അപ്പോൾ ചില ആളുകൾ ചോദിക്കുകയാണ്, യഹൂദികൾ പറഞ്ഞു ഉസൈർ ഇബ്നുല്ലാ, അതുപോലെ തന്നെ നസാറാക്കൾ പറഞ്ഞു അൽ മസീഹു അല്ലാഹ്. അങ്ങനെ പറയുന്ന വിഭാഗങ്ങൾ മുസ്ലിമീങ്ങളിലുണ്ടോ? ഉസൈർ അള്ളാഹുവിന്റെ പുത്രനാണ്, അല്ലെങ്കിൽ മസീഹ് അള്ളാഹുവാണ് എന്ന് പറയുന്ന വിഭാഗങ്ങൾ മുസ്ലിമുകളിലുണ്ടോ? അപ്പൊ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായും അവരുടെ ചര്യകളെ പിൻപറ്റുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ.
ഹൽ ഹാദ ഹസല ഇൻദൽ മുസ്ലിമീൻ, അങ്ങനെയൊരു രീതിയിലുള്ള ശിർക്ക് മുസ്ലിമീങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടോ? ഖാല ഹസല ഹാദ ശിർക്ക് ഫി സൂഫിയ്യ, ഫി സൂഫിയ്യ, സൂഫികളുടെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ട് അങ്ങനെ ശിർക്ക്. യഖൂലൂൻ ഫി അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഇബ്നുല്ലാഹ്, അബ്ദുൽ ഖാദിർ അൽ ജീലാനി അദ്ദേഹം അള്ളാഹുവിന്റെ പുത്രനാണെന്ന് ഒരു സൂഫികൾ പറഞ്ഞു. തീവ്ര സൂഫികൾ അങ്ങനെ വാദിച്ചിട്ടുണ്ട്. വബഅദുഹും യഖൂൽ കുല്ലു ഷൈ ഫിൽ വുജൂദി ഹുവല്ലാഹ്. ചില സൂഫികൾ പറഞ്ഞ എന്താണ്? ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതെല്ലാം അള്ളാഹുവാണ്, ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതെല്ലാം അള്ളാഹുവാണ്. ഇദൻ ഫാഖൗ നസാറ, അപ്പൊ ഈ കാര്യത്തിൽ അവരെന്ത് ചെയ്ത? നസാറാക്കളെ പോലും കടത്തിവെട്ടി. നസാറാക്കളെയും അതുപോലെ തന്നെ യഹൂദികളെയും ഈ കാര്യത്തിൽ കടത്തിവെട്ടിയവരാണ് ഈ പറയപ്പെടുന്ന സൂഫികൾ. അവർ പറഞ്ഞു അബ്ദുൽ ഖാദർ ജീലാനി അള്ളാഹുവിന്റെ പുത്രനാണ്, അല്ലെങ്കിൽ ഈ ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതെല്ലാം അള്ളാഹുവാണ്. അസ്ഹാബ് വഹ്ദത്തുൽ വുജൂദ് മിന സൂഫിയ്യ യഖൂലൂൻ കുല്ലു ഷൈ ഫിൽ വുജൂദ് ഹുവല്ലാഹ്, ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നതെല്ലാം അള്ളാഹുവാണെന്ന വിശ്വാസം, അതാണ് വഹ്ദത്തുൽ വുജൂദ്. ഫാഉലായി ഫാഖു നസാറ അല്ലദീന ഖാലു മസീഹു ഹുവല്ലാഹ് വൽ മസീഹു ഇബ്നുല്ലാഹ്. നസാറാക്കൾ എന്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ? മസീഹ് അള്ളാഹുവാണ്, അല്ലെങ്കിൽ മസീഹ് അള്ളാഹുവിന്റെ പുത്രനാണ്. പക്ഷെ അതിനെയും മറികടന്ന് സൂഫികൾ സൂഫികൾ സംസാരിച്ചു, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവാണ്, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം അള്ളാഹുവാണ്. അത് അതിനേക്കാളും കഠിനമായ സംസാരം. فإذا لابد أن يتبعوا ناس اليهود والنصارى كما أخبر النبي صلى الله عليه وسلم وهذا هو بلاء عظيم. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിൽ അറിയിച്ചതുപോലെ തീർച്ചയായും ഈ ഉമ്മത്തിലുള്ള ആളുകൾ ജൂത നസാറാക്കളെ ചാണിന് ചാണായി കൊണ്ട് മുഴത്തിന് മുഴമായി കൊണ്ട് പിൻപറ്റും. ഇതുവരേക്കും അവരൊരു ഉടുമിന മാളത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ പോലും അവര് അതിനെ പിന്തുടരുന്നതാണ്. അപ്പൊ ഒന്നുപോലും അവർ വിട്ടു വിട്ടു വിട്ടുപോകുന്നതല്ല. എത്ര സൂക്ഷ്മമായ തിന്മയാണെങ്കിലും ബിദ്അത്താണെങ്കിലും ഷിർക്കാണെങ്കിലും കുഫ്രാണെങ്കിലും ജൂത നസാറാക്കളെ ഈ ഉമ്മത്തിലെ ചില ആളുകൾ പിൻപറ്റും. അതുകൊണ്ട് തന്നെ ഈ ഉമ്മത്തിൽ നിന്ന് വിഗ്രഹങ്ങളെ ഇബാദത്ത് ചെയ്യുന്നവർ ഉണ്ടാകും. വിഗ്രഹം ഇബാദത്ത് ചെയ്യുന്നവരുണ്ടായിട്ടുണ്ട്, ഉണ്ടാ ഇനി ഉണ്ടാവുക തന്നെ ചെയ്യും. അതാണ് ഈ ഹദീസ്, ഇത് ഈ ഭാഗവുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ മുനാസബ. സുബ്ഹാനക വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, മാ ബഅദ്. അലം തറ ഇലല്ലദീന ഊതു നസീബൻ മിനൽ കിതാബ്. ഇതിൽ പറയുന്ന വിഭാഗം ആളുകൾ ആരാണ്? കിതാബിൽ നിന്ന് വിഹിതം നൽകപ്പെട്ടവർ.